ചില ആൾക്കാർ ഒരു ഡോക്ടറെ കണ്ട് തലവേദന പറയുകയാണെങ്കിൽ ഒരുപാട് ടെസ്റ്റും സ്കാനിങ്ങും ഒക്കെ ചെയ്യേണ്ടി വരുമല്ലോ, ഇനി അതിലെന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടെങ്കിലോ, അറിയാതിരുന്നാൽ കുഴപ്പമൊന്നുമില്ല, അറിഞ്ഞാൽ അതിന് ട്രീറ്റ്മെന്റ് എടുക്കണ്ടേ എന്നൊക്കെ പേടിച്ച് ഡോക്ടറെ അടുത്ത് പോവില്ല. ഇപ്പൊ നേരത്തെ ഒരു ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെന്റ് എടുത്ത ഒരാളാണെങ്കിലും അവരുടെ തലവേദനയും മറ്റ് ബുദ്ധിമുട്ടുകളൊക്കെ ഡീറ്റെയിൽ ആയി ചോദിച്ച് മനസ്സിലാക്കും. ഈ ഒരു പ്രോസസ്സാണ് കേസ് ടേക്കിംഗ്. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ, ഇപ്പോ തലേന്റെ ഒരു ഏരിയയിൽ മാത്രം പെയിൻ വരിക, തലവേദനയിലോ അതിന്റെ കൂടെ വരുന്ന സിംറ്റംസിലോ മാറ്റങ്ങൾ ഉണ്ടാവുക, പുതിയ ലക്ഷണങ്ങൾ ഡെവലപ്പ് ചെയ്യുക, പ്രായമായവരിൽ ഒരു നാൽപ്പതോ അൻപതോ വയസ്സിനൊക്കെ ശേഷം തലവേദന സ്റ്റാർട്ട് ചെയ്യുക, ഇങ്ങനെയുള്ള ചില കാര്യങ്ങളിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ ചില ഇൻവെസ്റ്റിഗേഷൻസ് അവരോട് സജസ്റ്റ് ചെയ്യും. ഭൂരിഭാഗം ആൾക്കാരിൽ കാണുന്ന തലവേദന മൈഗ്രെയിൻ, ടെൻഷൻ ഹെഡേക്ക് പോലെയുള്ള പ്രൈമറി ഹെഡേക്ക് ഡിസോർഡേഴ്സ് ആണ്. ഇങ്ങനെയുള്ള പരിശോധനയിൽ മൈഗ്രെയിൻ കണ്ടെത്താൻ പറ്റണമെന്നില്ല. പക്ഷെ കുറച്ച് ശതമാനം ആൾക്കാരിൽ ഇപ്പോ തലയിലെ ഇൻഫെക്ഷൻ, സർക്കുലേഷനിലുള്ള പ്രശ്നങ്ങൾ, പ്രഷർ ചേഞ്ചസ്, ഈവൻ ബ്രെയിനിലെ ലീഷൻ, എന്തെങ്കിലും ഗ്രോത്ത്, ഇതിന്റെയൊക്കെ ഭാഗമായി സെക്കൻഡറി ഹെഡേക്ക് വരാം. ഇങ്ങനെയുള്ള കണ്ടീഷൻസ് നേരത്തെ കണ്ടെത്തുകയാണെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കാൻ പറ്റും. പക്ഷേ ഒരുപാട് ലേറ്റ് ആയിട്ടാണ് ഫൈൻഡ് ഔട്ട് ചെയ്യുന്നതെങ്കിൽ ആ കണ്ടീഷൻ ചിലപ്പോൾ പ്രോഗ്രസ് ചെയ്ത് മോശമായിട്ടുണ്ടാവാം, കോംപ്ലിക്കേഷൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവാം. സോ ട്രീറ്റ്മെന്റ് കൊണ്ട് ചിലപ്പോൾ പരിഹരിക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് റിക്കറന്റ് ആയി തലവേദന വരുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കണ്ട് പ്രോപ്പറായി ഡയഗ്നോസ് ചെയ്ത് ട്രീറ്റ്മെന്റ് എടുക്കുക. മറ്റുള്ളവരുടെ അറിവിലേക്കായി ഈ വീഡിയോ ഷെയർ ചെയ്യുക, റീപോസ്റ്റ് ചെയ്യുക. ബൈ.